നമസ്കാരം പ്രിയ സ്നേഹിതരെ, N R I from ജംഗിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ചെറിയൊരു ഗെറ്റ് ടുഗദർ, നമ്മുടെ രണ്ട് ചങ്ക് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അതിലൊരാളുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വേറൊരു ഫ്രണ്ടും കൂടെ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒന്നര വർഷത്തിന് ശേഷം ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി പോവാണേ. ജസ്റ്റിനെ പോലെ
പോകാം.
Go.
നിനക്കറിയാടോ നീ വീട്?
അങ്ങനെ ഏകദേശം നമ്മൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് എത്തുന്നേ. ഈ കാണുന്ന വീടാണ് നമ്മുടെ ഫ്രണ്ടിൻ്റെത്. ഇങ്ങോട്ടേക്ക് വണ്ടി കയറ്റാൻ പറ്റുമോ അറിയില്ല. ഗേറ്റ്, ആ ഓക്കെ, ഗേറ്റ് ഓപ്പൺ ആണ്. എല്ലാം കയറ്റിയാലോ. ഇതാണ് നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഈ സൈഡിൽ നിൽക്കുന്നതാണ് നമ്മുടെ സുഹൃത്ത് അജയ്, മറ്റേത് നമ്മുടെ സുഹൃത്ത് ഉമേഷ്. ഇത് ബാക്കി പിള്ളേരല്ല. അങ്ങനെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഗ്യാതറിങ്, ചുമ്മാ ഒരു ചെറിയ ഗ്യാതറിങ്. പിള്ളേരെല്ലാം കൂടെ ഭയങ്കര എൻജോയ്മെൻ്റ് ആണ്. എന്താ പറ്റി? ആ ചേച്ചി തരും, ചേച്ചി തരും, അപ്പോൾ പറയാം. വാ. ഓ ആ ചേച്ചി തരും.
ഏത് പ്രശസ്തി ഇവൻ മേടിക്കും.
എന്താണ് ഉമേഷ് നീ നമ്മളെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നേ?
വാങ്ങട്.
ആ വരുന്നു വരുന്നു. അജയ്, ആ നീ എന്താ കാര്യമായി പണിയിലാണോ?
നിന്നെ റീൽസ് ഷൂട്ടിലാട്ടോ.
ഇവിടെ ആരൊക്കെ നോക്കട്ടെ. ആ എന്താ മമ്മി പണി ആണോ? ആ ശരി. ഇതാണ് നമ്മുടെ ഫ്രണ്ട് അജയൻ്റെ വീട്. ഇപ്പം പുതുതായിട്ട് വെച്ച വീട്, അടിപൊളി വീട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഗൾഫിലേക്ക് വരുന്നതിന് മുമ്പ് ആ സെയിം ഡേ ആയിരുന്നു ഇതിൻ്റെ ഇനാഗുറേഷൻ. അഡോണി, അഡോണി ചേച്ചീൻ്റെ കൂടെ വഴക്ക് കൂടരുത് കേട്ടോ, ഗുഡ് ഗേൾ ആയിട്ടിരിക്കണേ. ആ ഓക്കെ. യോ കുട്ടി എന്തെടുക്കുക?
അവള് ചീത്ത വിളിക്കുന്നത് ഞാൻ റീൽസ്
ചീത്ത വിളിച്ച് ചീത്ത വിളിച്ച് പിള്ളേരെ ഇടിച്ച് പപ്പടം.
ബൈ.
വാ പിള്ളേർച്ചൊക്കെ വാ.
കൊച്ചു വാ.
അഡോണി നീ കഴിക്കുന്നില്ലേ?
ഇതൊന്നും പറ്റില്ല.
ജസിനെ നീ വാ കഴിക്കുക,
കഴിക്കണോ? എന്നാ ചോദിച്ചോ.
ജസിനെ വാ.
അതാ കഴിക്കാനാ.
ജസിനെ
അത് ഓരോന്ന് കൈ കൊടുത്താൽ മതി, അവര് കഴിക്കുന്നു.
ജസിനെ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ.
മീനച്ചാറല്ലേ? മീനച്ചാറ്.
അച്ചാറല്ല, മീൻ കറി.
അതെ.
അത് അവർക്ക് സാധാ കപ്പ തിന്നുന്നവർക്ക് വെച്ചതാ.
ഇതാണ് കേട്ടോ എൻ്റെ ചങ്ക് ബ്രോസിൽപ്പെട്ട ഒരാൾ ഉമേഷ്. പിന്നെ അത് നമ്മുടെ ചങ്ക് ബ്രോസിൽപ്പെട്ട അജയ്. പക്ഷെ അജയ്ക്ക് ഞാൻ വീടെടുക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല.
തീരെ ഇഷ്ടമല്ല.
കഞ്ചാവ് ഇഷ്ടമാണ് അതുകൊണ്ടാണ്.
പക്ഷെ എന്ത് ചെയ്യാ, എനിക്കെൻ്റെ ജീവിതമാർഗം എടുത്തല്ലേ പറ്റുള്ളൂ. ഇത് ഉമേഷിൻ്റെ ഭാര്യ ആശ. ആശ ഇങ്ങനെ നോക്കൂ.
ആശ അങ്ങോട്ട് നോക്ക്.
നോക്കി.
ആ,
പിന്നെ ഞങ്ങൾ പറയാൻ മറന്നുപോയി, ഇത് ഞങ്ങൾ രണ്ടുപേരും പിള്ളേരൊക്കെ നമ്മൾ നമ്മൾ ഫുഡ് കഴിച്ചു കണ്ട് കൊടുക്കാന്ന് വെച്ചു.
ഇതെന്റെ പുതിയ ഭാര്യ ജസീല. ഏ?
ഇത് നോക്ക്, ഇത് സാമ്പാറാട്ടോ.
നീന വാ.
ആ,
ഏ
ചോറുണ്ട്
ചോറൊന്നും വേണ്ട.
ആശാൻ, ചോറുണ്ണുന്നുണ്ട്. അതുകൊണ്ട് ഇതില് വലിയ കാര്യമായിട്ട് പിടിക്കണ്ട.
മമ്മി ഇരിക്കേ. അല്ല മമ്മി മമ്മി ഇരിക്കേ വാ.
നീന നീ
ഏ കേട്ടില്ല.
വേണ്ടേ? നീ അല്ലേ?
നിക്ക്, നീ ആരാ
നീ എനിക്ക്
മമ്മി നമ്മൾ കഴി
എടുക്ക്.
മീന ഏ നീ കപ്പൂരാണി കൂട്ടുന്നില്ല?
നമ്മൾ കഴിച്ചു വേണ്ടി പിള്ളേർക്ക് കൊടുക്കാം. പിന്നെ എന്താ നീ എന്താ മറ്റേ സാധനം കഴിക്കില്ല?
ഞാൻ കഴിക്കില്ല.
മീൻ കഴിക്കൂല.
മീൻ
ഏ
ആ മീൻ കിട്ടും, മീൻ.
കൂട്ടില്ല എന്ന്.
മീൻ കൂട്ടും. മീനത് മീനത്
ജസ്റ്റ് നിനക്ക് ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം.
അല്ല, ബീഫാന്ന് ഓർത്താ ചാറെടുത്ത
വാ, നീ ഇരിക്കി, വാ.
മീൻ പീസാണ്.
ആ, ഞാൻ ചാറെല്ലാം എടുക്കാം.
ആശാൻ ചോറുണ്ടിട്ടേ പോളൂ.
എടാ ഞങ്ങൾക്കിന്ന്
ചോറുണ്ടോ?
ഞാൻ പറഞ്ഞു ചോറുണ്ടാക്കാൻ അവിടെ ചോറുണ്ടേ വരുള്ളൂ. അത് അവിടെ
അതല്ല, അവളാ കപ്പ അത്ര കഴിച്ചിട്ട് ചോറുണ്ടില്ലെങ്കിൽ.
അല്ല, അവിടെ നല്ല
മമ്മി എവിടെ ഇരിക്കും? മമ്മി
നീ കഴിക്ക്.
വാ, അങ്ങോട്ട് ഇരിക്കി.
അവിടെ ഒരു സൈഡിൽ ആ
അല്ല അതല്ല, നീനെ ഇങ്ങനെ വിചാരിക്കുന്നേ, ഓ ഇനിയിപ്പോ ഫുഡ് തികഞ്ഞില്ലെങ്കിലോ.
തികയും.
എനിക്ക് അങ്ങനത്തെ ഒരു വിഷമമില്ല, നിനക്ക് തരൂല.
ആ, അതിനാണ് നമ്മൾ ഒറ്റ കൊട്ടയിലേക്കുന്നത്.
വിളിച്ചു വരുത്തി അപമാനിക്കുന്നോ നീ?
എനിക്ക് അങ്ങനത്തെ നാ- ഞാൻ പറഞ്ഞില്ലേ, നാണോ മാനമൊന്നും ഇല്ല ഇപ്പോ.
ഞാൻ പറഞ്ഞത് ആശ രാവിലെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ
പക്ഷെ ഇതെല്ലാം കണ്ടുകൊണ്ട് മേലെയല്ല സൈഡിലൊരാൾ നിൽക്കുന്നുണ്ട്. ഇവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കണ.
ഇത്
ഇവിടെ പിള്ളേരെല്ലാം കൂടെ ഫുള്ള് തകർക്കലാണ്. പിള്ളേരുടെ കൂടെ അമ്മമാരും ഇവിടെ ഇരിക്കുന്നുണ്ട്. അമ്മ ഏ അമ്മമാരും എന്താ കാണുന്നേ? ഓഹോ, പറ്റിയ പ്രായം. ആ പിള്ളേരുടെ കൂടെ അമ്മമാരും കണ്ടോണ്ടിരിക്കുന്നുണ്ടല്ലോ. എന്താന്ന് ശരിക്കും പറഞ്ഞാൽ കുറേ നാൾ ഗെറ്റ് ടുഗദർ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ചിലപ്പോൾ എന്നോട് കൂടും. കാരണം ഹൗസ് വാമിങ്ങിൻ്റെ അന്ന് ഞാനിവിടുന്ന് പോയതാണേ.
ബാംഗ്ലൂരാ,
എന്തെടുക്കുന്നു?
മറ്റേ എന്താ പറയാ, റേഡിയേഷൻ പഠിക്കുന്നു.
എടാ മൂത്തയാളോ ഇളയതോ?
ആ, ഇളയത് പത്താം ക്ലാസ്.
പിള്ളേർ ചെറിയ ചെറിയ പരിപാടികൾ.
ഞങ്ങളായിട്ട്
ഞാൻ ഹെൽപ്പ് ചെയ്യണോ? ഞാൻ ഹെൽപ്പ് ചെയ്യണോ?
ഏ
വേണ്ട.
ചെറുതും അത് തടിയൊക്കെ ഉണ്ട്. ആ, അവനിപ്പോ ഒരു ഡിഗ്രി ഒക്കെ ആകുമ്പോഴത്തേക്ക് ഡിഗ്രി ആയിരിക്കും.
സ്ത്രീജനങ്ങൾ ഇവിടെ എന്താ പരിപാടി? ആ ഇവിടെ കാറ്റ് കൊള്ളാൻ പറ്റുന്ന സ്ഥലം കേട്ടോ. Where's the moon? ഭാര്യമാരെല്ലാം ഇവിടെ അടിച്ചു പൊളിക്കുന്നു. ഇത് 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 അജയന്റെ മോളാട്ടോ, മൂത്തത്. പേര് പറ, പേര് പറ.
ഭാര്യമാരൊക്കെ കട്ട പോസ്റ്റ്.
പിള്ളേർക്ക് എല്ലാവർക്കും നല്ലൊരു എൻജോയ്മെന്റ് ആയിരുന്നേ. ഭാര്യമാർക്ക് നല്ല എൻജോയ്മെന്റ് ആയിരുന്നു. കണ്ടോ ഇവിടെ കാർട്ടൂണൊക്കെ കണ്ടിട്ടിരിക്കുന്നത്. അങ്ങനെ നല്ലൊരു സായാഹ്നമായിരുന്നു. ഞങ്ങളിന്ന് എല്ലാവരും കൂടെ കൂടിയത് അജയൻ്റെ വീട്ടിലാണ്. ഇപ്പം അച്ഛൻ്റെ അങ്കിളും പിന്നെ നമ്മുടെ ചങ്ക് ബ്രോ ഉമേഷും ഉമേഷും എല്ലാവരുടെ ഫാമിലിയും ഉണ്ട്. അപ്പം അങ്ങനെ ഒരു നല്ലൊരു ഈവനിങ്.
ഞാൻ കഴിക്കേ.
ഹലോ, എന്ത് പരിപാടി, എന്തെടുക്കുക?
അതിനകത്ത് ഒന്നുമില്ല അഡോണി.
ആ അഡോണിയോണ്ടിരിക്കുക. അപ്പം അപ്പം എടുക്കാം അവിടേക്ക്. അഡോണിയെയും ഇവക്കുട്ടിയും വേറെ ആളുടെ ഇവിടെ ഓടി നടക്കുന്നുണ്ട്. ആ അതെ അതെ അതെ, പോന്നു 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 പോന്നു.
അഡോണി വേഗം കഴിക്കേ.
ഒന്നര വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു ഗെറ്റ് ടുഗദർ ആയിരുന്നേ. ശരിക്കും നല്ലൊരു ഗെറ്റ് ടുഗദർ ആയിരുന്നു. ഇനി അടുത്തൊരു ഒന്നര വർഷത്തേക്ക് ഓർമ്മിച്ച് വെക്കാൻ പറ്റുന്നൊരു ഗെറ്റ് ടുഗദർ ആയിരുന്നു.
ഒന്നര വർഷം കഴിഞ്ഞ് കാണാം.
ഉമേഷ് ആൻഡ് ഫാമിലിക്ക് വേഗം പോകണം. കാരണം ഉമേഷിന് നാളെ ഡ്യൂട്ടിക്ക് പോകണം. അവൻ വർക്ക് ചെയ്യുന്ന കോഴിക്കോടാണ്. ഉമേഷേ, ഞാൻ ഫുഡ് കൊണ്ടിട്ട് തരട്ടാ?
വേണ്ട വേണ്ട വേണ്ട.
എന്താ പറ്റിയേ?
ആശയ്ക്കോ?
എനിക്ക് വേണ്ടടാ.
കഴിക്കട്ടോ, നന്നായിട്ട് കഴിക്കേ.
നീ കഴിക്കില്ലേ?
ഞാൻ കഴിക്കണം, ഞാനും ജെസ്സിനും ഒപ്പം കഴിക്കുള്ളൂ. കാരണം എനിക്ക് വേണ്ടി എൻ്റെ ജെസ്സിനെ കുട്ടി പാവം വെയിറ്റ് ചെയ്ത് നിൽക്കുന്നേ.
ആ വേണമെങ്കിൽ വിളമ്പി തിന്നോളൂ.
അപ്പം ജെസ്സിനേക്ക് വേണ്ടി കഴിക്കണ്ടേ?
അജയ് നിന്നെ കിടക്കാൻ പോവാ.
അവര് കടയിലും പോയി കിടക്കണ്ടേ, ഞാൻ ഇവിടെ മറ്റേ കിടന്നുള്ളൂ.
ഇത്ര പാത്രം കഴുകി വെക്കണ്ടെന്ന് ഞാൻ അതാ പറഞ്ഞത്.
ആ ആരാണ് ആനയെ കുറിച്ച് ഇത്ര കാര്യമായിട്ട് സംസാരിക്കുന്നത്? നീയോ?
ഇതമ്മ കൊണ്ടുപോവാ,
ആന കണ്ടു കഴിഞ്ഞാൽ നീ ഓടും, ഓടാടുന്നു.
ചോദിച്ചു നോക്കട്ടോ.
വീട്ടിൽ നമ്മൾ
അങ്ങനെ വേറെ കാര്യം അറിയോ? കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാനും ചേട്ടനും കൂടെ, ചേട്ടൻ മറ്റേ ഈ മറ്റേ ചോളത്തിൻ്റെ പരിപാടിയായിട്ട് കർണാടകത്തിൽ എടുക്കുന്നുണ്ടായിരുന്നു. ഒരു അങ്ങോട്ട് പോകുമ്പോൾ കാലുവണ്ടിയാണ് ഞാൻ ഓടിക്കും. പോകുന്ന നോക്കിയുണ്ടല്ലോ മറ്റേ കർണാടക ഫോറസ്റ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ഓൻ പറയട്ടെ, ഓൻ പറഞ്ഞാ കൊണ്ടുപോവാ.
പെട്ടെന്ന് റോഡിൻ്റെ താഴെ സൈഡിൽ ഒരു ആന. ഞാൻ അപ്പം തന്നെ അവിടെ ചവിട്ടി. ഞാൻ പറഞ്ഞു ഞാൻ എടുക്കില്ല.
ചവിട്ടരുത്, വിട്ടു പോരുക.
ഓ പക്ഷെ അതിൻ്റെ കൊമ്പൊക്കെ ഭയങ്കര വലിയ കൊമ്പ്.
പിന്നെ കർണാടകത്തിലെ ആന അനങ്ങൂല,
എടാ,
ഏ എന്നിട്ടുണ്ടോ?
അവരൊന്നും ചെയ്യില്ല.
നീ നീ ഞാൻ നിക്കുന്ന ഈ ഗ്യാപ്പിലാ ഒരു പ്രാവശ്യം വണ്ടി നിർത്തിയത്.
ഇത്രയും ഗ്യാപ്പില്ല. ആന തുമ്പിക്കൈ നീട്ടെ നമ്മുടെ വണ്ടിയെ പിടിക്കും, ഇവനെ പിടിക്കും, ഡ്രൈവറെ.
എന്താ?
പക്ഷെ എനിക്ക് അത്ര ധൈര്യമില്ല കേട്ടോ.
അത്ര അടുത്ത്
ഏ
ആ, എന്നിട്ട് അവിടെ നിന്ന് എടുത്ത് പോന്നേന്.
നമ്മൾ വണ്ടി നിർത്തി, ഇവൻ ആന്ന് പറഞ്ഞ് വരിക. അപ്പൊ ഇവൻ റിവേഴ്സ് എടുക്കാൻ നോക്കി.
ഏ
ഞാൻ പറഞ്ഞ് റിവേഴ്സ് എടുക്കാൻ പോയി. റിവേഴ്സ് എടുത്തപ്പോഴേ ആന പിന്നെ എന്തോ ഭാഗ്യത്തിന് അങ്ങ് മാറിപ്പോയി.
റിവേഴ്സ് അല്ല, ഫ്രണ്ട് എടുത്ത് എടുത്തു പോയത്.
അപ്പോഴത്തേക്ക് ആന അങ്ങ് പോയി. അവൻ ചിഹ്നം വിളിച്ചു.
ഏ
എടുത്ത് റേസാക്കി എടുത്തു.
ജസ്റ്റ്
ഏ
റേസാക്കി എടുത്തപ്പോ ഇവൻ ചിഹ്നം വിളിച്ചു. അപ്പൊ ആ ജീവൻ പോയി. ആ, എന്നാലും ഞാൻ എടുത്തു ഫ്രണ്ട്.
നമ്മൾ വിചാരിച്ചു തീർന്നു എന്ന്.
എന്ന്
അത് തുമ്പിക്ക് നീട്ടാ ഇവനെ പിടിക്കും. Okay bye, നമുക്ക് കാണാം.
okay bye. ഓക്കെ ആണോ? പോകുന്നതിനും എന്തായാലും കാണും ഒരു ദിവസം. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് ഉമേഷ് അവൻ പോവാണ്. അതായത് ആൾക്ക് ഇന്ന് പോയാലാണ് നാളെ രാവിലെ കോഴിക്കോട് എത്താൻ പറ്റുള്ളൂ. ആൾക്കിനി വീട്ടിൽ പോയിട്ട് പിള്ളേരെ വൈഫിനെയൊക്കെ അവിടെ ആക്കി നാളെ രാവിലെ പോകാനുള്ളതാണ്. അതുകൊണ്ട് ആൾ പോവാ. എടാ അജയ്, ഡോർ കുറച്ച് തുറക്കണോ? ആ, this will open only this much.
അജയ് പോട്ടാ.
ഓക്കെ, അപ്പോൾ ഇനി പോകുന്നതിന് മുമ്പ് കാണില്ല, ഞാൻ വിളിച്ചോളാം.
ഓക്കെ, ഇന്ന് സ്റ്റേ ചെയ്യായിരുന്നു. അല്ലെ, നീ ഇവിടെ നിൽക്കുന്നോ?
നാളെ ലീവാണെങ്കിൽ ചെയ്യണം, അടുത്ത മാസം
ആര്? ഇല്ലടാ,
ഞാൻ കേട്ടിയാ
ചെയ്യണം.
നാളെ
പോട്ടെ.
ഏ
നാളെ പോണ്ടേ?
നാളെ പോണം.
ഓക്കെ, നോ പ്രോബ്ലം. വിട്ടോ വിട്ടോ വിട്ടോ.
കേട്ടോ.
സമാധാനത്തിൽ സമാധാനം പോയാൽ മതി, പറപ്പിച്ചു പോകുന്നു വേണ്ട കേട്ടോ.
ആ, മെല്ലെ.
ഓക്കെ,
അങ്കിൾ ഇച്ചിരിയോടെ വേണ്ട.
അവിടെ നിൽക്ക് നിൽക്ക്, കുറച്ചും കൂടെ ബാക്കോട്ട് പോട്ടെ അങ്കിള്.
ഓക്കെ.
ആ ഓക്കെ ഓക്കെ, അവർ പോയി. അങ്കിള്
അങ്കിൾ ഇങ്ങോട്ടായിരിക്കും എടുക്കാം.
അങ്കിളെ വാ. ഇല്ല, അങ്കിളവിടെ വണ്ടി വെച്ചു. ഞങ്ങൾ ശരിക്കും ഇന്നലെ വന്നാണ്. ഇന്നലെ വന്നിട്ട് ഉമേഷ് പോയി. ഞാൻ ഇന്നലെ ഉമേഷ് പോകുന്ന വീഡിയോ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. ഉമേഷ് ഇന്നലെ രാത്രിയിൽ തന്നെ പോയി. കാരണം അവന് രാവിലെ കോഴിക്കോടേക്ക് ഡ്യൂട്ടിക്ക് പോകാനുള്ളതാണ്. എനിക്കിന്ന് ശരിക്കും വർക്ക് ഫ്രം ഹോമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഇവിടെ കൂടാന്നുള്ള രീതിയിൽ ഇവിടെ കൂടി ഇനി പോകണം. ഇപ്പോൾ ഇനി ഇവരും ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി തുടങ്ങും. ഇവർ എട്ട് മണിക്ക് ഇറങ്ങും. അപ്പോഴത്തേക്ക് എനിക്കും ഇറങ്ങണം. ആണോ ബേബി വന്നോ? ഇപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അതുപോലെ തന്നെ ഇങ്ങനത്തെ നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ സേഫായിട്ടിരിക്കൂ. Bye bye.